ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ തയ്യലിന്റെ അവസാന ഘട്ടത്തിലോട്ട് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നല്ല ടെൻഷൻ അടിച്ച് ഒരുപാട് ഡ്രസ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ആഘാതം മാറിയിട്ടില്ല ഇതുവരെ. അതിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാം ലാസ്റ്റ് മിനിറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. ഇപ്പൊ തയ്ച്ചോണ്ടിരിക്കുന്നത് അന്ന് വൈകുന്നേരം കൊടുക്കേണ്ടതാണ്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് തൊട്ട് മുമ്പായിരിക്കും ചിലപ്പോൾ നമ്മളതിന്റെ കാര്യങ്ങൾ ചിലപ്പോൾ അത് ഫുള്ള് തീർന്നിട്ട് പോലും ഉണ്ടാവത്തില്ല. അങ്ങനെ ധൃതിക്ക് ഒരു ചുരിദാർ തയ്ച്ചോണ്ടിരിക്കുവാട്ടോ. ഞാൻ ആ സമയത്ത് ഉച്ചയ്ക്ക് ഇന്ന് അമ്മ വീട്ടിലുണ്ടായിരുന്നു, ഒരു സാറ്റർഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, കോവയ്ക്കല്ലല്ലോ, വെണ്ടയ്ക്കയും നമ്മുടെ കൊഴുവ മീനുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു കരിമീനാണ്, ജയ്സൺ പിടിച്ചോണ്ട് വന്നതാണ്. രാവിലെ പോയി പുള്ളി പിടിച്ചോണ്ട് വന്നതാണ്. വലിയൊരു കരിമീനായിരുന്നു. അതിന് 4 കഷ്ണാക്കി. ഞങ്ങൾ 4 പേരെ കഴിക്കാറുള്ളൂ കേട്ടോ കരിമീൻ. അപ്പ കഴിക്കാറില്ല. ഞാനും അമ്മയും നാൻസിയും ജെയ്സനും. അങ്ങനെ ഞങ്ങൾക്ക് 4 പേർക്കുള്ള കഷ്ണം ഉണ്ടായിരുന്നു.
നാൻസി അവിടെ തിരക്കിട്ട തയ്യലിലാണ്. ഞാനങ്ങോട്ട് കയറിയിട്ടില്ല. ഒരു ബ്ലൗസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഹെമ്മിങ്ങിനും കൊളുത്ത് പിടിപ്പിക്കാനും ഇപ്പം എന്നെ വിളിക്കും. അതിന് മുന്നേ ഞാൻ സജ്ജയായിട്ടിരിക്കണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്.
ഈ ഒരു വിരൽ എന്തിന്റെയാ? അറിയില്ല മോളെ.
എന്തിനാ പേടിക്കുന്നേ താങ്കൾ? തൃശ്ശൂർ വരെ എത്തുക, അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോയിട്ടുണ്ടല്ലോ, മറ്റേ ഇടതോട്ട് പോണം.
ചക്കരെ പോയിട്ട് കേട്ടാ, ഒരു ഉമ്മ ഇങ്ങ്
ഇടതോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വലത്തോട്ട് പോണം.
ഉമ്മ ഉമ്മ ഉമ്മ.
വഴി കേക്കണ്ടേ? വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ സ്ട്രെയിറ്റ്.
ഇത് നിന്റെ കൂട്ടുകാരി.
ജെയ്സൺ മലപ്പുറം പോകട്ടോ. ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. പുള്ളിയാണെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ഒറ്റയ്ക്ക് കാറിൽ മലപ്പുറത്തേക്ക് പോണത്. കൂട്ടുകാരൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഒരു എമർജൻസി കേസിൽ ഈ പുള്ളി കാറെടുത്ത് ഒറ്റയ്ക്ക് വരാനായിട്ട് പറഞ്ഞേക്കുവാണ്. അങ്ങനെ ഒറ്റയ്ക്ക് പോവുകയാണ്. അതിന്റെ ടെൻഷനുണ്ട് എനിക്ക്. തൃശ്ശൂർ വരെ വഴി അറിയത്തുള്ള ബാക്കി കാരണം എപ്പോഴും ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാൻ നേരത്തെ അവരല്ലേ വണ്ടി ഓടിക്കണം. ഈ പുള്ളി കിടന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ ഉറക്കമായിരിക്കും. അങ്ങനെ പുള്ളി പോകാൻ പോവാണ്. അങ്ങനെ പുള്ളിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ട് തിരിച്ചു വന്നു. ഈ ബ്ലൗസാണ് എനിക്ക് ഹെം ചെയ്യാനുള്ളത്. നാൻസ് വേഗം ഒന്ന് തയ്ച്ചു തന്നു കേട്ടോ. വേഗം ഒന്ന് തയ്ച്ചു തന്നു. ഇതിനകത്തെ ഈ ചില സമയത്തല്ല മിക്കതിലും ഇതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക നേരത്തെ പണി കിട്ടണ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട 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 കൊടുക്കുകയില്ലേ, ആ ഉണ്ട ഉണ്ട കൊടുക്കണത് ഒരെണ്ണം ചെയ്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഗ്യാപ്പായിപ്പോയി. ഒരെണ്ണത്തിന്റെ അല്ല, അത് ഫുള്ളും പിന്നെ അഴിക്കണം. അത് ഫുള്ള് അഴിച്ചാലേ പിന്നെ അത് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നാൻസി ഇതേ ചെയ്ത് വെച്ച ഉണ്ടകൾ മുഴുവൻ അഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനത്തെ അഴിക്കലൊക്കെ വരാൻ നേരത്ത് ഭയങ്കര പണിയാണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്ത് ശീലമില്ലല്ലോ. ചെയ്ത് ചെയ്ത് വരുമ്പോഴല്ലേ തെറ്റി കണ്ടുപിടിക്കുന്നത്. അങ്ങനെ അതിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ബ്ലൗസ് ഞാൻ ഹെം ചെയ്ത് കൊടുത്ത് പറഞ്ഞോണ്ടല്ലോ എൻ്റെ ഈശ്വര, ഒരു കയ്യിൽ കുട്ടി ഒരു കയ്യിൽ സൂചി, ഒന്നും പറയണ്ട. ജേസൺ സ്ഥലത്തില്ലല്ലോ. ജേസൺ പോയി, അമ്മ ഉണ്ടായിരുന്നില്ല, അമ്മയും വീട്ടിലില്ലായിരുന്നൊരു ദിവസമായിരുന്നു പിറ്റേ ദിവസം ഇത്. അങ്ങനെ ഒരു വിധത്തിൽ അത് ചെയ്ത് കൊടുത്ത്. പിന്നെ അതിന്റെ ഫൈനൽ ലുക്കൊന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. അതൊക്കെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു, ധൃതിക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാട്ടോ. ഒരു 4 ഡ്രസ്സ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ അതിന്റെ തിരക്കിട്ട പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് എന്നാ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ കേടാകും. മെഷീൻ്റെ കംപ്ലൈന്റ് പറഞ്ഞില്ലേ, മെഷീൻ കേടാകും, കരണ്ട് ഇല്ലാണ്ട് വരും, കരണ്ട് അങ്ങനെ നമുക്ക് എല്ലാവർക്കും അവരുടെ ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മുടെ ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഈ ഡ്രസ്സിന്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. ആ ഡ്രസ്സ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തില്ലേ, ദുബായിക്ക് വിടാനുള്ളതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊണ്ട് കൊടുത്തതല്ലേ. അതെന്നാ പറ്റിയെന്ന് അറിയാമോ? ഇവരത് പാക്ക് ചെയ്ത് കൊണ്ടുപോയപ്പോഴത്തേക്ക് അവളുടെ മമ്മി എല്ലാം കറക്റ്റായിട്ട് വെച്ചതാണ്. എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഈ തൂക്കം നോക്കാനായിട്ട് ആരോ വന്ന്, അവരുടെ ആരാന്നറിയില്ല, ആരോ വന്ന് ഇതുപോലെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്ത്, അവർക്കറിയില്ലല്ലോ ഇതിനകത്ത് എന്താ ഇരിക്കണ എന്ന്. അവര് എന്ത് ചെയ്ത് പലഹാരത്തിന്റെ ഒക്കെ കൂടെയാണ് മമ്മി ഈ ഡ്രസ്സ് വെച്ചേച്ചത്. അതാകുമ്പോൾ അതിനകത്ത് നിന്ന് എണ്ണയൊന്നും വരത്തോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അച്ചാറ് കുപ്പി എന്തോ എടുത്ത്, ഡാൻസിന്റെ എക്സ്പ്രഷനാണിത്, പറഞ്ഞു കൊടുക്കുമ്പോൾ എക്സ്പ്രഷനാണിത്. അച്ചാറ് കുപ്പി എടുത്തിട്ട് എന്ത് ചെയ്ത് ആ വറാപൊരിയുടെ കൂട്ടത്തിലോട്ട് വെച്ച്, അതിനകത്ത് നമ്മുടെ ഈ ഉടുപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിലും മുമ്പും പുറകും ഒക്കെ എണ്ണയായി. ഞാൻ എടി ഡ്രസ്സ് കിട്ടിയോ നിനക്ക് പാകമാണെന്ന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവൾ ആകപ്പാട് സങ്കടത്തിൽ അതെനിക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടി എന്നിങ്ങനെ പറഞ്ഞിട്ട് നിർത്തി. പിന്നെ അടുത്ത മെസ്സേജ് അവൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. ആ സമയം കൊണ്ട് തന്നെ ഞാൻ പേടിച്ചു പോയി, ദൈവമേ അതെന്ത് പറ്റി. പിന്നെയാണ് അറിയണത് എണ്ണ പറ്റിയത് കൊളായെന്ന്. എന്നിട്ട് മമ്മി ഭയങ്കര കരച്ചിലായിരുന്നു, അയ്യോ എൻ്റെ കൊച്ച് ആഗ്രഹിച്ച് ചെയ്യിപ്പിച്ചതാണ്, അവർ ഹസ്ബൻഡും വൈഫും കൂടി ഒരുമിച്ചിടാനായിട്ട് കെട്ടിയവനെ സർപ്രൈസ് ആയിട്ട് ചെയ്തതാണ്. അത് ഭയങ്കരമായിട്ട് കൊളായിപ്പോയി. ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ ശരിയായി കിട്ടുമായിരിക്കും.
നോക്കട്ടെ എന്ന് തന്നെയല്ലേ നീ പറഞ്ഞേക്കണത്?
ആ ഞാൻ നോക്കട്ടെ എന്നാ പറഞ്ഞേക്കണം,
ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരു തരത്തിലും പറ്റിയില്ലെങ്കിൽ നമുക്ക് നാളെ കൊടുക്കാടി.
വിളിച്ചു പറയാ.
എന്നെ കൊണ്ട് വയ്യടി, കൂട്ടിയാ കൂടണ്ടേ? ഇത് എല്ലാം കൂടെ എങ്ങനെ ചെയ്യാനായിട്ടാണ്? തയ്ച്ച് തന്നെ എടുക്കണ്ടേ? അല്ലാണ്ട് ഓൺലൈൻ പറഞ്ഞ ആകിയതല്ല.
നാൻസി ഇവിടെ തിരക്കിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ എന്തെങ്കിലും പറയാൻ ചെന്ന് കഴിഞ്ഞാൽ എന്റെ തലക്കിട്ട് അവൾ തട്ടിവിടും. നാൻസി, ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നെപ്പറ്റി എന്തിനടി അനാവശ്യം പറയണത്?
ഓ അനാവശ്യം. ഇത് നമ്മൾ വേറൊരു അംബ്രലാക്കട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. ഇത് 2 ദിവസം ചെയ്ത് വെച്ചതിന് ശേഷം നാൻസിക്ക് ആകപ്പാടെ സംശയം, കൺഫ്യൂഷനും, ഇത് നന്നായി വരുമോ എന്നൊക്കെ ഉള്ള ടെൻഷനിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിൻ്റെ അടി മടക്കി അടിക്കാൻ പോകുന്നുള്ളൂ. ഒരുപാട് പേര് പറഞ്ഞു കേട്ടോ, ഒരു റൗണ്ട് മടക്കി അടിച്ചിട്ടാണ് ഒന്നും കൂടി അടിക്കണ്ടേന്ന്. അങ്ങനെ തന്നെയാണ് ഇവള് ചെയ്യുന്നത്. പക്ഷെ എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും മാക്സിമം ഒരു 5.5 മീറ്റർ തുണിയൊക്കെ വരാൻ നേരത്തെ, അത് ഈ ജോർജറ്റ് മോഡലൊക്കെ വരുമ്പം ഇച്ചിരി പാടാന്നാണ് ഇവള് പറയുന്നത്. അങ്ങനെ ഞാൻ അവള് തയ്ച്ചു തരുന്ന അനുസരിച്ച് ഹെം ചെയ്തോണ്ടിരിക്കുക കേട്ടോ. നാൻസിയുടെ തലേന്നാണെങ്കിൽ പുക വന്നുകൊണ്ടിരിക്കുവാണ്. നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ആൾക്കാരെല്ലാവരും നിൽക്കുന്നത്. അവർക്കൊക്കെ അറിയാം നമ്മൾ ഇന്ന് ചെല്ലാൻ പറ്റില്ല നാളെ മതിയെന്ന് ചോദിക്കാൻ നേരത്തെ അവർ ഓക്കെയാണ്.
എൻ്റെ രണ്ട് ബ്ലൗസും കൂടെ തയ്ച്ചു കഴിഞ്ഞിട്ടുള്ള റാണി ചേച്ചീനെ നോക്കാനുള്ളത്.
റാണി ചേച്ചിയുടെ തുടങ്ങുക.
റാണി ചേച്ചിയുടെ ഒരു പരിവാക്കി കഴിഞ്ഞിട്ടേ ഞാൻ വല്ലവരുടെ എടുക്കുകയുള്ളൂ. കാരണം റാണി ചേച്ചിയുടെ കുറച്ച് ശ്രദ്ധ വേണ്ടതാണ്. ഇങ്ങനെ കാണിക്കണം.
പൂർണ്ണമായി അർപ്പിച്ച് ചെയ്യാൻ പറ്റണമല്ലോ, ചുമ്മാ കാളം പൂളം വെട്ടി ചെയ്യാൻ പറ്റിയല്ല.
നല്ല ടെൻഷനായിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ ടെൻഷൻ ആവാണ്ട് നല്ല തിരക്കി നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കാണ്ട് നിർത്തും. ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ, ടെൻഷനായിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാമാക്കിയില്ലേ ഇയാൾക്ക് ഇന്നലെ ഇതെന്താണ് ഇങ്ങനെ ഇരിക്കണത്? ഈ ടോപ്പ് ഇങ്ങനെ പട്ടി കടിച്ച പോലെ ഇരിക്കണതിന്റെ കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയി കിയാരയ്ക്ക് മെറൂൺ കളറാണ് അവളുടെ ക്ലാസ്സിൽ ഇടണമെന്ന് പറഞ്ഞേക്കുന്നത്. നോക്കിയിട്ട് ബ്രൊക്കേഡിന്റെ തുണിയൊക്കെ ഇരിക്കുന്നത്. അവൾ ആ സാധനങ്ങളൊന്നും അല്ലെങ്കിൽ തന്നെ എന്ത് കൊടുത്താലും ഇടിയേല. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവിടെ ഒരുമിച്ച് തന്നെ അവിടെ ചെല്ലുമ്പോഴെങ്ങാനും ഇട്ടാലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ തയ്ക്കാനായിട്ട് നാൻസി പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, മെറൂൺ കളറില എൻ്റെ ഒരു തുണി ഇരിപ്പുണ്ടല്ലോ, നമുക്ക് ചുരിദാർ ഇരിപ്പുണ്ടല്ലോ, അത് അവളധികം ഇട്ടിട്ടില്ല, അതിൻ്റെ താഴത്തെ പോർഷൻ എടുത്തിട്ട് നമുക്കൊരു ചെറിയൊരു ബ്ലൗസ് ചെയ്യാം, കൊച്ചി ഇട്ടാലല്ലേ ഉള്ളൂ, ഇടത്തില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഞങ്ങളും ഇരുന്നേച്ചത്. നാൻസിക്ക് ഏറ്റവും കൂടുതൽ തലവേദനയായത് ഈ ബ്ലൗസ് തയ്ക്കാൻ പോയത് കൊണ്ടാട്ടോ. ഒരു വെളുപ്പിന് 3:30 വരെ നാൻസി ഇത് ചെയ്തു. പിറ്റേ ദിവസമാണെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റിയല്ലോ, രാവിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ. അങ്ങനെ ഇതിരുന്ന് ചെയ്തത് പണി കിട്ടിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതെന്നിട്ട് കൊച്ചിട്ടതാണെങ്കിലോ അവൾ വീട്ടിൽ നിന്ന് ഇടുന്നേ ഉണ്ടായിരുന്നില്ല. ക്ലാസ്സിൽ ചെന്നപ്പോൾ ടീച്ചർ ഇടിയിപ്പിച്ചപ്പോൾ ഇട്ടെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഫ്രണ്ടൊക്കെ ഓക്കെ, ബാക്ക് നോക്കിയപ്പോൾ ഭയങ്കര ലൂസ്, അവർ പിന്നു കുത്തിയിട്ടേക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ സങ്കടമായി പോയി കേട്ടോ, പിന്നും കുത്തിക്കിട്ടോണ്ട്. എൻ്റെ അമ്മ പോലും എന്നെ ഇങ്ങനെ സ്കൂളിൽ വിട്ട് കാണത്തില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാ, കൊച്ചു നീട്ടണ്ടേ. ഞാനൊരു അളവ് ബ്ലൗസ് കൊടുത്തായിരുന്നു, അതിനേക്കാളും ഒരു ലേശം കൂടി വലിപ്പം ചെയ്ത് ചെയ്യാനാണ് പറഞ്ഞത് നാൻസിനോട്. പക്ഷെ ഒരു ഇച്ചിരി കൂടി വലിപ്പം കൂടിപ്പോയി, ഒന്നും പറയേണ്ടത്. ഇതായിരുന്നു നമ്മൾ ചെയ്ത് വെച്ചത്. അവളുടെ 1.5 വയസ്സിലെ പട്ട് അവിടെയാണ്. അതിനകത്തോട്ട് ഇച്ചിരി കൂടി പട്ടും കൂടി നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും സാധനമൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ ഇട്ടപ്പോഴത്തേക്കും പണി പാളിപ്പോയി കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അന്നത്തെ ദിവസം ഭയങ്കര മൂടോട്ടായിരുന്നു അവളിങ്ങനെ ലൂസാക്കി. പക്ഷെ അവൾ ഇടുമെന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ലെന്നേ. പക്ഷെ അവൾ ഇട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഇട്ടപ്പോഴത്തേക്ക് അവൾ ഇട്ടതാന്ന് തോന്നുന്നു. അങ്ങനെ നാൻസി അവിടെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസമായി ജേസൺ വന്നു. ജേസൺ വന്ന പാടെ ജേസന്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ബാഗൊക്കെ ഇതുപോലെ കൊറിയർ അയച്ച് ഇതിന്റെ റിപ്പയറിംഗ് ആണ്, റിപ്പയറിങ്ങിന് വന്നതാണ്. അത് ഈ പുള്ളി റിപ്പയർ ചെയ്തിട്ട് പിന്നെ തിരിച്ച് കൊറിയർ അയക്കണം. അങ്ങനെ എല്ലാവരും ബിസിയാണ്, തിരക്കിട്ട പണിയില്ല. കണ്ടാ പട്ടാടിട്ടത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. അവൾ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നപ്പോൾ ഉടനെ ഊരണം, സ്കൂളിൽ ഇതിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ തിരക്കേടില്ല, പക്ഷെ ബാക്ക് ഞാൻ കാണിക്കുന്നില്ല. ഞാൻ കാണിച്ചിട്ടുണ്ട് എനിക്ക് സങ്കടം വരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവളെ കൊണ്ട് വന്നേക്കുവാണ് നാൻസി ഒരുവിധം കാര്യങ്ങൾ. പിന്നെ പിറ്റേ ദിവസം ഞാൻ കയറിയില്ല കേട്ടോ. കിയാരയ്ക്ക് ഭയങ്കര ചുമയായിരുന്നു. ജേസൺ ഇവിടെ ഉണ്ടായിരുന്നില്ല, അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇതൊന്നും തയ്ച്ചത് ഞാൻ കണ്ടില്ല. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നാൻസി ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇതൊക്കെ ചെയ്തത് നല്ല നട്ടുച്ച, നല്ല വെയിലുള്ള സമയമാണ്, നല്ല നട്ടുച്ച വെയിലത്തൊക്കെ ഇരുന്ന് ചെയ്തിട്ടേ എനിക്കത് സത്യം പറഞ്ഞ് ഇവിടെ പറഞ്ഞപ്പോൾ അത് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ നട്ടുച്ച നേരത്തുണ്ടായിരുന്നു ഒരു വർക്ക് ചെയ്യാനായിട്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഈ നട്ടുച്ച സമയത്ത് ഇവിടെ ഇരുന്ന് സ്ട്രെസ്ഫുള്ളി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും തല പെരുക്കുമെന്ന്. അങ്ങനെ ഒരു തല പെരുത്തിരുന്ന ദിവസമായിരുന്നു നാൻസിയുടെ. അങ്ങനെ ആ ഒരു ഡ്രസ്സ് ചെയ്ത് പിന്നെ ഈ ഒരു ഇതൊരു പട്ടാവടയായിരുന്നു. അതങ്ങനെ ഒരുവിധം സെറ്റ് ചെയ്തതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഇതൊന്നും അവള് തന്നെ അന്നത്തെ രാവിലത്തെ പരിപാടികളായിരുന്നു ഇതെല്ലാം. പാവാടയിൽ ഇങ്ങനെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുമായിരുന്നു, ആ ചുരുങ്ങി കിടക്കുന്ന അടമൊക്കെ. അങ്ങനെ അതെല്ലാം നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം തയ്ച്ചത് നാൻസി. കിയാരയുടെ ഉടുപ്പ് ഞാൻ പറഞ്ഞില്ലേ 3:30 വരെ ഇരുന്ന് അത് ചെയ്തെന്ന്. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അന്നത്തെ ദിവസം ശരിക്കും ഉറങ്ങിയിട്ടില്ലല്ലോ. ഉറങ്ങാണ്ട് ധൃതിക്ക് ഇതെല്ലാം കൂടെ ചെയ്തപ്പോഴത്തേക്കും തന്നെ നാൻസിയുടെ ഇടപാട് പകുതി തീർന്നു കേട്ടോ. പകുതി തീർന്ന് ഓഫായിട്ട് നിൽക്കുവാണിങ്ങനെ. അങ്ങനെ ആ ഉടുപ്പൊക്കെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ അവളെല്ലാം പാക്ക് ചെയ്ത് വെച്ചതാണ്. പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ പുറത്തിടയിപ്പിച്ച് കാണിച്ചതാണ് ഇന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് കാണിക്കാനായിട്ട്. അങ്ങനെ അതൊരു സെറ്റാണ്. പിന്നെ ഇത് ഇതുപോലെ ഒരു പട്ടുപാവാട, മറ്റേത് അതിൻ്റെ എന്തെങ്കിലും ഒരു മാച്ചിങ് ആയിട്ട് കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ആ ഫ്രില്ല് പോലെയൊക്കെ സ്ലീവിൽ വെച്ചേക്കുന്നത്. ഇതിങ്ങനെ ബാക്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു വളയം പോലെയൊക്കെ ഇതുണ്ടല്ലോ. ആ കൊച്ചിട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു. ഞാൻ കണ്ടില്ല കേട്ടോ, പക്ഷെ നാൻസി വീഡിയോ എടുത്ത് വെച്ച് അത് ഭാഗ്യമായിപ്പോയി. ഇവളങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നവളല്ല, അവളുടെ കണ്ടിട്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ വീഡിയോ എടുത്തതാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായിരുന്നു, നോക്കിക്കാൻ നല്ല രസമുണ്ടായിരുന്നു ഇട്ടിട്ട് കാണാനായിട്ട്. ബാക്കിൽ വളയമൊക്കെ ഇപ്പം തിരിച്ച് കാണിക്കും കേട്ടോ. അങ്ങനെ ഇത് നാൻസി എടുത്തു വെച്ചതാണ്. എടുത്തു വെച്ചത് കൊണ്ട് നന്നായി. ഇത് പാവാട, ഇത് ചേച്ചിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു നന്നായിട്ട് വരുമോ എന്ന്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. ഇട്ടിട്ടാണ് നല്ല ഭംഗി.
എനിക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഞാൻ വർക്ക് പ്ലേസിൽ ഇതിട്ടിട്ടാ പോയത്. എല്ലാവരും എന്നോട് നല്ല ഭംഗിയുണ്ട്, നല്ല ഉടുപ്പാന്ന് പറഞ്ഞു. നമ്മൾ എല്ലാ ദിവസവും യൂണിഫോമിൽ ഇട്ട് വരുന്ന ഒരാളെ പെട്ടെന്ന് കളർ ഡ്രസ്സിലൊക്കെ കാണുമ്പോൾ അവർക്കത് ഒരുപാട് നല്ല ഭംഗിയുണ്ട്, നല്ല ചേരുന്നുണ്ട്, ഇതിനെന്താ പറയുന്നത്, ഇവിടുത്തെ ഇംഗ്ലീഷുകാർക്ക് ഇത് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. Thank you so much.
ഇതാ കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്ത് ന്യൂസിലൻഡിലോട്ട് കൊടുത്തുവിട്ട ഒരു ഡ്രസ്സാട്ടോ ഇത്. കഴിഞ്ഞ ദിവസമാണ് അനീഷയ്ക്ക് കിട്ടിയത്. അത് കിട്ടിയതിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി നാൻസിനെ വീഡിയോ കോൾ ചെയ്തതാട്ടോ. അപ്പൊ സായിപ്പന്മാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് അവളുടെ ഉടുപ്പ് കേട്ടിട്ട്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നാൻസി ഇത് തയ്ച്ചോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് എന്നെയും കൂടി ഇത് കേൾപ്പിക്കാൻ വേണ്ടി താഴത്തോട്ട് കൊണ്ടുവന്നതാട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നത് ചിത്രീകരിച്ചതാണ്. പിന്നെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അയ്യോ അതൊരു വല്ലാത്ത ദിവസമായിരുന്നു. അന്ന് എന്തൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, അന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ആ ഒരു നീല ടോപ്പ് കണ്ടില്ലേ, ആ തയ്ച്ചേക്കുന്ന നീല ടോപ്പിന് ഒരു അംബ്രലാക്കിട്ട് പാവാട ഉണ്ടായിരുന്നു. അങ്ങനെ ആ പാവാട ടോപ്പ് ഫിനിഷ് ചെയ്ത് മാറ്റി വെച്ച് അത് ഹെം ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എൻ്റെ കയ്യിലായിട്ട് തന്ന്. പിന്നെ ചെയ്യാനുള്ളത് ഇതൊരു സിമ്പിള് കുഞ്ഞ് ഒരു ബ്ലൗസായിരുന്നു കേട്ടോ. വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 4 വയസ്സുള്ള കൊച്ചിന് വേണ്ടിയിട്ട് ഒരു ആഡംബരങ്ങളും ഇല്ലാത്തൊരു ബ്ലൗസായിരുന്നു. അങ്ങനെ അത് ചെയ്ത് അത് ഹെം ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലോട്ട് തന്ന്. അതിനിടയിലൊക്കെ കിയാരയുണ്ട്, എല്ലാവരും അലമ്പിക്കൊണ്ടിരിക്കണ, ഒരു രക്ഷയില്ല, മഹാ അലമ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ജേസന്റെ പണിയിൽ കൊച്ചിനെ നോക്കണം, ഇവളുടെ ടെൻഷൻ കണ്ടിട്ട് എനിക്ക് ടെൻഷൻ, ഒന്നും പറയണ്ട. അങ്ങനെ അത് സെറ്റ് ചെയ്യാൻ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക, മെഷീൻ ഓഫായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഓഫായിട്ടിരിക്കുന്ന സമയത്ത് നാൻസി പറഞ്ഞ് ഒന്നാ ഒരു കാര്യം ചെയ്യാം, അടുത്ത ബ്ലൗസ് വെട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ബ്ലൗസൊക്കെ അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഇവള് കാണിക്കുന്നുണ്ട്, ഇവള് ഈ ഏരിയയിലോട്ട് കൊണ്ടുവരാനേ പറ്റില്ല. ഈ നാൻസി എല്ലാം വെട്ട് കഷ്ണമൊക്കെ കവറിലാക്കി വെച്ചേക്കുന്നൊക്കെ എടുത്ത് അവിടെയൊക്കെ വിതയ്ക്കും. എല്ലാ വേണ്ടപ്പെട്ട സാധനവും അതിനെ വഴി എറിഞ്ഞ് കളയും. ഭയങ്കര കുരുത്തക്കേടാണ് കണ്ടോ. ഇത് രണ്ടും ഞാൻ ഹെം ചെയ്ത് ഒരു വിധത്തിൽ കൊടുത്ത്. ഹെം ചെയ്യൽ തന്നെ എന്നെക്കൊണ്ട് നടക്കുന്നില്ല കേട്ടോ, ഈ കൊച്ചിനെ വെച്ചോണ്ട് ഭയങ്കര പാടാണ്. അങ്ങനെ പിന്നെ മെഷീൻ ഓണായിട്ടുണ്ട്. പിന്നെ ഈ ബ്ലൗസൊക്കെ ഭയങ്കര പാടുപെട്ടാണ് തയ്ച്ചത്. മെഷീൻ അപ്പടി അപ്പടി ഓഫായിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് ഓഫായി പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സ്റ്റെബിലൈസർ വാങ്ങാനൊന്ന് പോകണമല്ലോ, ഒരുങ്ങി പോവണ്ടേ. ആ പോകാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. ജേസൺ ആ ധൃതിക്ക് നിൽക്കുവാണ്. പുള്ളി ഇപ്പം തന്നെ എറണാകുളത്തിന് പുള്ളിയുടെ പാട്ടിന് പുള്ളി ജോലിക്ക് പുള്ളി പോകും. അങ്ങനെ ഈ പച്ച ബ്ലൗസ് ഒരു വിധത്തിൽ ഫിനിഷ് ചെയ്ത് എൻ്റെ കയ്യിലോട്ട് തന്ന്. എന്നിട്ട് ഹെം ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഇത് ഹെം ചെയ്യാനായിട്ട് ഞാൻ കിയാന അവസാനം ഒരു സോപ്പ് പോയി, ഒരു സോപ്പിൽ കളിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടാണ്, വെള്ളത്തിൽ പതപ്പിച്ച് കളിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടാണ് ഇതൊരു വിധത്തിൽ കുളത്തൊക്കെ പിടിപ്പിച്ചെടുത്തത്. അങ്ങനെ 5 മണിക്ക് അവർ വരുമായിരുന്നു. അങ്ങനെ അവർക്കത് ബ്ലൗസ് കൊടുത്ത് വിട്ട്. പിന്നെ ഇതാണ് നമ്മളാ പറഞ്ഞില്ലേ നീല ബ്ലൗസിൻ്റെ നീല പാവാട. ഇതൊന്നും വീഡിയോ എടുക്കാൻ പോലും കറക്റ്റ് ഒരു വ്യക്തതയായിട്ടൊരു വീഡിയോ എടുക്കാനുള്ള നേരം പോലും ഇല്ല. ഞാൻ ഈ പുറകെ നടന്നിങ്ങനെ എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇത് അന്നത്തെ ദിവസം തന്നെ ആ പച്ച ബ്ലൗസ്, നീല ബ്ലൗസ്, മെറൂൺ ബ്ലൗസ്, പിന്നെ അടുത്തത് ഈ ബ്ലൗസ്. ഇത് 8 മണിക്ക് സന്ധ്യ കൊടുക്കേണ്ടതായിരുന്നു. അതിങ്ങനെ ധൃതിക്ക് കാണിച്ച് തയ്ച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൾ SH കോളേജിലോട്ടോ പഠിക്കുന്നത് തേവരയിൽ. അവിടുത്തെ സാറ് ഏതാണ്ട് വടംവലി മത്സരം ഉണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്ക് ഇതുപോലെ ഹൃദയാഘാതം വന്ന് മരിച്ചുപോയി. മരിച്ചുപോയപ്പോഴത്തേക്ക് ഇവരുടെ സെലിബ്രേഷൻ മാറ്റി വെച്ചു. അങ്ങനെ മാറ്റി വെച്ചെന്ന് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് നാൻസി അന്ന ഇനിയിപ്പം നാളെ ബാക്കി ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അതവിടെ നിർത്തി. അതവിടെ നിർത്തി കഴിഞ്ഞ് കസേരയിൽ നിന്ന് എണീറ്റിട്ട് പിന്നെ നാൻസിക്ക് വയ്യ, അത്രയും ടെൻഷൻ അടിച്ച് തയ്ച്ചുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ നാൻസി ഭയങ്കരമായിട്ട് അവൾക്ക് എന്തൊക്കെയോ ഒക്കെ. പിന്നെ അത് മാത്രമല്ല അന്ന് നമുക്കൊരു ചുരിദാറും കൂടി തയ്ക്കാനുണ്ടായിരുന്നു ഇത് കഴിഞ്ഞിട്ട്. പക്ഷെ അവരെ വിളിച്ച് പറഞ്ഞ് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു കേട്ടോ. ആ സാരമില്ല, അടുത്ത ദിവസം നന്നാ മതി എന്നവർ പറഞ്ഞ്. പക്ഷെ എന്നാലും നാൻസി വയ്യാണ്ടായി പോയി. നാൻസിക്ക് സങ്കടം വന്നു, കരച്ചിൽ വന്നു, പെടലി വേദന എടുക്കണ്, തലവേദന എടാ മെയിൻ കാരണം ആ കിയാരയുടെ ഉടുപ്പ് ആ വെളുപ്പിനെ ഉറക്കയിലാണ്ട് തയ്ച്ചല്ലോ. ഭക്ഷണം ഒന്നും നേരെ ചൊവ്വയല്ല കഴിക്കുന്നത്. കാരണം എണീറ്റ പാടേ ഇപ്പം തയ്ക്കാനിരിക്കുവാണ്. അങ്ങനെ അവൾക്ക് സങ്കടം വന്നിട്ട് അവളിരുന്ന് കരയുവാണ്. അമ്മ അപ്പുറത്തിരുന്ന് ഭയങ്കര ആശ്വാസം, അതാണ് മതി നിർത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പിറ്റേ ദിവസം ഈ കസേരയിരുന്ന് ഒരാൾ കരയുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പിറ്റേ നാൻസി രാവിലെ എണീറ്റിട്ട് പിന്നെ ഫ്രഷ് ആയിട്ടാട്ടോ എണീറ്റ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്ലൗസ് എല്ലാം തയ്ച്ച് എൻ്റെ കയ്യിലോട്ട് തന്ന് അതെല്ലാം കൊളുത്തും പിടിപ്പിച്ച് ഹെം ചെയ്യണം, അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ ഒരു ഒന്നും പറയണ്ട കഥകളാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അങ്ങനെ നാൻസി ഉച്ചയ്ക്ക് വന്ന് അവൾ ഞാൻ ഭക്ഷണം ചാള, കുഞ്ഞുചാള മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വറുത്ത് വെച്ചു. പിന്നെ കോവയ്ക്ക തോരനുണ്ടാക്കി വെച്ചു. അങ്ങനെ അതും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബ്ലൗസ് വാങ്ങാനുള്ളവർ വന്നു കേട്ടോ. ഇത് അവൾ ഇട്ടോണ്ട് വന്ന ഡ്രസ്സാണ്. ബ്ലൗസ് വാങ്ങാൻ വന്ന ആൾ നല്ല ഭംഗിയിലെ കാണാൻ. ഇത് ഈ പൂക്കൾ കണ്ടപ്പോൾ തന്നെ നല്ല രസമല്ലേ. ഇത് എംബ്രോയ്ഡറി ചെയ്തതാട്ടോ, ചെയ്യിപ്പിച്ചതാണ് ഒരു ബോട്ടിക്കിൽ കൊടുത്തിട്ട്. നല്ല ഭംഗിയിലെ കാണാനായിട്ട് കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ. അപ്പം ഞാനിത് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ് നിങ്ങളെ ഇങ്ങോട്ട് കാണിക്കാനായിട്ട്. നല്ല രസമാണ് കാണാൻ. ഇത് എത്ര നേരം എടുത്തായിരിക്കും ചെയ്തേക്കുന്നത് എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് ആ സമയത്ത്. നല്ല സമയം എടുക്കും കേട്ടോ അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ മെഷീനെ കംപ്ലൈൻറ്റ് പറഞ്ഞല്ലോ, ഒരു രക്ഷയില്ല, തയ്ക്കാനേ പറ്റുന്നില്ല. അങ്ങനെ മെഷീൻ ചേട്ടനുണ്ടായിരുന്നു, വൈക്കത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ വന്ന് പുള്ളി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ബോർഡ് മാറ്റി വെക്കണോ, നിങ്ങളൊരു കാര്യം ചെയ്ത് സ്റ്റെബിലൈസർ ഒന്ന് വെച്ച് നോക്ക്, പിന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്യണ സാധനമൊക്കെ നമ്മുടെ മൈനസും പ്ലസും ഒക്കെ അവിടെ ഉണ്ടല്ലോ. മൈനസ് അല്ലെങ്കിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യാൻ നേരത്ത് ഒന്ന് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കിയ ഇവിടെ കിടന്ന് അലമ്പിക്കൊണ്ടിരിക്കുകയാണ്.
തൽക്കാലത്തേക്ക് അങ്ങനെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അന്ന് പിന്നെ പ്രോബ്ലം കാണിച്ചില്ല കേട്ടോ.
ഈ ബ്ലൗസും കൂടി ഒന്ന് ഹെം ചെയ്തെടുക്കണം. കിയ അടങ്ങ് നീ.
അങ്ങനെ ഓഫ് ചെയ്യും ഓണാക്കും, ഓഫ് ചെയ്യും ഓണാക്കും, അങ്ങനെ തയ്ച്ചെടുത്ത ബ്ലൗസാണ് ഈ ബ്ലൗസ്. അത്രയും പാടുപെട്ട് തയ്ച്ചതാട്ടോ ഇത്. രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം 5 മണി 6 മണി വരെ നാൻസി ഇത് തയ്ച്ചുകൊണ്ടിരുന്നത്. 6 മണിക്ക് ശേഷമാണ് എനിക്കിത് തന്നത്, ഇത് ഹെം ചെയ്യാനായിട്ട്. അങ്ങനെ എന്താണ് കംപ്ലൈൻ്റ് എന്നറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ സ്റ്റെബിലൈസറിൻ്റെ കാര്യം പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ അന്ന് തന്നെ സ്റ്റെബിലൈസർ മേടിച്ച് വെച്ചാണ് രാവിലെ പോയിട്ട്. ബോർഡിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇരുന്നേച്ചത്. അങ്ങനെ ആ ബ്ലൗസിൻ്റെ നെക്ക് ഇതൊക്കെയാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവരിത് ജെയ്സൻ്റെ ഒരു കസിനാട്ടോ, കസിൻ സിസ്റ്ററിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് തയ്ക്കാൻ വേണ്ടി തന്നതാണ്. അങ്ങനെ അവർ വൈകുന്നേരം വന്നു, അവർ ഉടുപ്പൊക്കെ കൊണ്ടുപോയി, അവർക്കെല്ലാം പാകമായിരുന്നു. മുറിയുടെ അവസ്ഥ കണ്ടില്ലേ? ഇതെല്ലാം നാൻസി ചാക്കി കെട്ടി വെച്ചേക്കുന്നതാണ്. കിയാരനെ ഇങ്ങോട്ട് ഇടയ്ക്കൊന്ന്, കാരണം ഞാൻ വന്ന് ഇതൊന്നും വീഡിയോ എടുക്കാനോ സഹായിക്കാനോ ഒക്കെ ഞാൻ വരുമല്ലോ, വരുമ്പോൾ എൻ്റെ കൂടെ ഇവള് പോരും. അങ്ങനെ എല്ലാം അവിടെ നശിപ്പിച്ചിടുന്നതാട്ടോ ഇത് ഫുള്ള്. അങ്ങനെ ഞങ്ങളെല്ലാം അവസാനിപ്പിച്ച് അന്നത്തെ തയ്യൽ അവസാനിപ്പിച്ച് താഴത്തേക്ക് പോകുവാണ്. അങ്ങനെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നാൻസി ചിരിച്ചോണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ജെസ്സിയമ്മയ്ക്ക് ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ നല്ല പണിയായിരുന്നു.
കരയരുത് കുട്ടി, കരയരുത്.
ഇവിടെ കരയണവരിയ്ക്കണ മൂലയാണ് അത് മൂല.
ആർക്ക് സങ്കടം വന്നാലും എവിടെ ഇരുന്ന് കരഞ്ഞേക്കണം.